മനുഷ്യന് ശരീരത്തോടൊപ്പം ഒരു മനസ്സുമുണ്ടെന്ന് ശാസ്ത്രം തന്നെ അംഗീകരിക്കുന്ന സത്യമാണ്. മനസ്സിനെ ഒരു വസ്തുവായി എടുത്ത് മുന്നിൽ വയ്ക്കാനാവില്ലെങ്കിലും എല്ലാ ചിന്തകളുടെയും അറിവിൻ്റെയും തീരുമാനങ്ങളുടെയും പ്രഭവ കേന്ദ്രവും ആകെ തുകയും മനസ്സാണെന്നതിൽ സംശയമില്ല. എന്നാൽ ശരീരത്തിനും മനസ്സിനുമപ്പുറം ആത്മാവിൻ്റെ അസ്തിത്വത്തെ പല യുക്തിചിന്തകരും എതിർക്കുന്നു. ആത്മാവാണ് മനുഷ്യനെ ദൈവോന്മുഖനാക്കുന്നത്. ദൈവത്തിലേക്കുള്ള മനുഷ്യൻ്റെ വാതിൽ മനുഷ്യാത്മാവാണ്. ഈ ആത്മാവിൻ്റെ തലത്തിലാണ് ദൈവാനുഭവങ്ങൾ, പ്രത്യേകിച്ച് ദൈവിക വെളിപാടുകൾ ഉണ്ടാകുന്നത്. അതിനാൽ തന്നെ ഈ ആത്മാവിനെ നിഷേധിക്കുന്നവർ ദൈവത്തിലേക്കുള്ള തങ്ങളുടെ വാതിലിനെ അടച്ചു വച്ചിരിക്കുന്നവരാണ്. അവർക്ക് വിശുദ്ധ ഗ്രന്ഥം വെറുമൊരു പുസ്തകവും ദൈവാരാധന മനുഷ്യൻ്റെ അനുഷ്ഠാനങ്ങളുമാണ്. ആത്മാവിൻ്റെ നയനങ്ങൾ തുറക്കാത്ത ഒരു വ്യക്തിക്ക് ഒരിക്കലും എന്തൊക്കെ അത്ഭുതങ്ങൾ മനുഷ്യർ സാക്ഷ്യപ്പെടുത്തിയാലും എന്തെല്ലാം തെളിവുകൾ ദൈവത്തെക്കുറിച്ച് നിരത്തിയാലും അതൊന്നും സ്വീകരിക്കാൻ സാധ്യമല്ല. പലപ്പോഴും നിരീശ്വരവാദികളുമായി നടത്തുന്ന സംവാദങ്ങൾ നമ്മുടെ ഭാഗം ന്യായീകരിക്കാനാകും എന്നതിനേക്കാളുപരി വലിയ മാനസാന്തരങ്ങൾക്കൊന്നും കാരണമാവാറില്ല. അതിനു കാരണം നാം സംവാദത്തിലേർപ്പെടുന്നവർ ആത്മാവെന്ന സത്യത്തെ പെട്ടിയിലടച്ച് അതിൻ്റെ മേൽ കയറിയിരിക്കുന്നവരാണ്. സംവാദങ്ങൾ നല്ലതാണെങ്കിലും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനും അതുവഴി അവരുടെ ആത്മീയ നയനങ്ങൾ തുറക്കുവാനും സാധിച്ചാൽ അതായിരിക്കും കൂടുതൽ ഫലദായകം. ദൈവത്തെ നിഷേധിക്കുന്നവരുടെ മറ്റൊരു വാദം ദൈവവിശ്വാസമില്ലാതെ തന്നെ നന്മ ചെയ്തും മനുഷ്യരോട് കരുണ കാണിച്ചും ജീവിക്കുന്ന മനുഷ്യരുടെ ഉദാഹരണങ്ങളാണ്. ചിലപ്പോഴെങ്കിലും വിശ്വാസികളായ മനുഷ്യർക്കില്ലാത്ത ധാർമ്മിക ബോധം ഇതിൽ പലർക്കും ഉണ്ടാവാം. ഇവിടെയാണ് വിശുദ്ധ ഇറേനിയൂസ് എന്ന സഭാപിതാവ് മൂന്ന് തരത്തിലുള്ള മനുഷ്യൻ്റെ സ്വഭാവത്തെ വരച്ചുകാട്ടുന്നതിൻ്റെ പ്രശസ്തി. ശരീരം, മനസ്സ്, ആത്മാവ് ഇവയിൽ ഏതെങ്കിലും ഒന്ന് ഒരു മനുഷ്യനിൽ പ്രബലപ്പെട്ടിരിക്കും. ശരീരം പ്രബലപ്പെട്ടിരിക്കുന്നവരെ സാർക്കിക്കോയി എന്നും മനസ്സ് പ്രബലപ്പെട്ടിരിക്കുന്നവരെ സൈക്കിക്കോയി എന്നും ആത്മാവ് പ്രബലപ്പെട്ടിരിക്കുന്നവരെ ന്യൂമാറ്റിക്കോയി എന്നുമാണ് ഗ്രീക്ക് ഭാഷയിൽ അദ്ദേഹം തരംതിരിച്ചത്. സാർക്കിക്കോയി എപ്പോഴും ശരീരത്തിൻ്റെ സുഖം, സ്വസ്ഥത, പരിപാലന ഇവയിൽ അമിതമായ താല്പര്യം കാണിക്കുന്നവരായിരിക്കും. ഭക്ഷണം, സെക്സ്, ആഡംബരം തുടങ്ങിയ ശരീരത്തിന് സന്തോഷം നൽകുന്ന കാര്യങ്ങളിൽ ഇവർ നിർബാധം മുഴുകും. ഇനി സൈക്കിക്കോയി മനസ്സിൻ്റെ തലത്തിൽ പ്രബലപ്പെട്ടവരാണ്. മനസ്സിൻ്റെ സുഖത്തിനും സമാധാനത്തിനും വേണ്ടി അവർ പ്രവർത്തിക്കും. ഇവർ പലപ്പോഴും നന്മ പ്രവർത്തികൾ ചെയ്യുന്നവരും ഉയർന്ന ധാർമ്മിക ബോധം ഉള്ളവരുമായിരിക്കും. മറ്റുള്ളവർക്ക് നന്മ ചെയ്യുമ്പോഴും ദ്രോഹം പ്രവർത്തിക്കാതിരിക്കുമ്പോഴും മനസ്സിന് ലഭിക്കുന്ന സ്വസ്ഥതയെ അവർ വളരെ വിലമതിക്കുന്നു.
ദൈവവിശ്വാസമില്ലെങ്കിലും ഇവർ സമൂഹത്തിൽ നല്ലവരായിരിക്കും. ഇനി ന്യൂമാറ്റിക്കോയി ആത്മാവിൽ ജീവിക്കുന്നവരാണ്. ദൈവത്തെ സ്വന്തമാക്കുക, ദൈവവുമായി ഒന്നാകുക എന്നതാണ് ഇവരുടെ ഏറ്റവും ഉന്നത നന്മ. ഇവർ നന്മ ചെയ്യാൻ വേണ്ടി നന്മ ചെയ്യുന്നവരായിരിക്കുകയില്ല, മറിച്ച് പരിശുദ്ധനായ ദൈവത്തെ സ്വന്തമാക്കാൻ തങ്ങളിലെ കുറവുകളെ ഓരോന്നായി എടുത്തുമാറ്റി പുണ്യപൂർണതയിലേക്ക് വളർന്നുകൊണ്ടിരിക്കുന്നവരാണ് ഇവർ. ആധുനിക ദൈവശാസ്ത്ര മനഃശാസ്ത്ര ചിന്താഗതിയിൽ മൂന്നായും രണ്ടായുമെല്ലാം മനുഷ്യരെ വേർതിരിച്ച് കാണുന്നതിനെ പ്രോത്സാഹിപ്പിക്കുന്നില്ല. എന്നാൽ മേൽപ്പറഞ്ഞ മൂന്ന് സ്വഭാവവും വ്യത്യസ്തമായ അളവിൽ ഒരു മനുഷ്യനിൽ തന്നെ കാണുവാൻ നമുക്ക് സാധിക്കും. മനസ്സിൻ്റെ തലത്തിന് ദൈവത്തിലേക്ക് എത്താൻ സാധിക്കുമോ? മനുഷ്യ മനസ്സിനെ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ തന്നെ ദൈവം അഥവാ ഒരു സുപ്രീം ബീയിങ് അല്ലെങ്കിൽ സുപ്രീം ഇൻ്റലിജൻസ് ഉണ്ടെന്ന് തിരിച്ചറിയാൻ സാധിക്കും. മനുഷ്യൻ്റെ ബുദ്ധിക്ക് സ്വന്തം കഴിവുകൊണ്ട് നേടാവുന്ന ഏറ്റവും വലിയ അറിവ് ദൈവത്തിൻ്റെ അസ്തിത്വത്തെക്കുറിച്ചുള്ള ഉറപ്പാണ്. എന്നാൽ ആത്മാവിൻ്റെ തലത്തിൽ മാത്രമാണ് ദൈവാനുഭവവും ദൈവിക വെളിപാടുകളും സംഭവിക്കുന്നത്. ഇന്നത്തെ സുവിശേഷത്തിൽ നാം രണ്ട് തരം മനുഷ്യരെ കാണുന്നു. തൻ്റെ ജീവിതത്തെപ്പറ്റി അഭിമാനിക്കുന്ന, തന്നിൽ തന്നെ ആശ്രയിക്കുന്ന, മറ്റുള്ളവരെ പുച്ഛിക്കുന്ന ഫരീസേയൻ. അവൻ്റെ കണ്ണുകൾ ദൈവസന്നിധിയിലേക്കാണെങ്കിലും അവൻ നോക്കുന്നത് അവനിലേക്ക് തന്നെയാണ്. ദൈവത്തിൻ്റെ പ്രത്യക്ഷ സഹായം കൂടാതെ സ്വന്തം കഴിവിനാൽ നേടിയെടുത്ത പുണ്യങ്ങളുടെ കണക്ക് പറഞ്ഞ് അവൻ സ്വയം എളിഭ്യനാകുന്നു. രണ്ടാമൻ തൻ്റെ കുറവുകളും തൻ്റെ ബലഹീനതകളും തിരിച്ചറിഞ്ഞ് പരിശുദ്ധനായ ദൈവത്തിന് നേരെ ദൃഷ്ടി ഉയർത്താൻ പോലും മുതിരാതെ കരുണയ്ക്കായി യാചിക്കുന്ന ചുങ്കക്കാരൻ. അവൻ തന്നിലെ മേന്മയൊന്നും നോക്കാതെ ദൈവത്തിലേക്ക് നോക്കുന്നു. ദൈവത്തിലേക്ക് നോക്കുന്നു എന്ന് തോന്നുമ്പോഴും നാമും പലപ്പോഴും നന്മ പ്രവൃത്തികൾ തരുന്ന മനസ്സുഖത്തിൻ്റെ മൂഢസ്വർഗത്തിൽ ദൈവപ്രീതിക്ക് പാത്രമാണെന്ന് പോലും ചിന്തിക്കുന്നുണ്ടാവും. നാം ചെയ്യുന്ന ചില നന്മ പ്രവൃത്തികൾ തരുന്ന മനസ്സുഖത്തിൻ്റെ മൂഢസ്വർഗത്തിൽ നാം ദൈവപ്രീതിക്ക് പാത്രമാണെന്ന് പോലും ചിന്തിക്കുന്നുണ്ടാവും. സുവിശേഷം പഠിപ്പിക്കുന്ന അടിസ്ഥാന സത്യം നമ്മിലെ നന്മപ്രവൃത്തികൾക്ക് പോലും നമ്മെ രക്ഷിക്കാൻ അതിൽ തന്നെ ശക്തിയില്ല എന്നതാണ്. മനുഷ്യന് ദൈവത്തിലേക്ക് ഉയരാൻ ഒരു മധ്യസ്ഥൻ്റെ ആവശ്യമുണ്ട്. കർത്താവായ യേശു ക്രിസ്തു എന്ന ഏക മധ്യസ്ഥൻ. നമ്മെ രക്ഷിക്കുന്നത് നമ്മിൽ തന്നെയുള്ള വിശ്വാസമല്ല, മരിച്ചവനെങ്കിലും ജീവിക്കുന്നവനായ യേശുവിലുള്ള വിശ്വാസവും ആ വിശ്വാസത്തിൽ നിന്ന് ജനിക്കുന്ന പ്രവൃത്തികളുമാണ്. സ്വർഗമെന്നത് ദൈവത്തിൻ്റെ ഭവനം തന്നെയാണ്. ഈ ഭവനത്തിൽ ദൈവത്തിൻ്റെ മക്കൾക്കാണ് നിത്യമായി ജീവിക്കാൻ അവകാശമുള്ളത്. സ്വർഗമെന്നത് നന്മ ചെയ്യുന്നവർക്കും നല്ല ധാർമ്മിക ബോധമുള്ളവർക്കും താമസിക്കാൻ ഒരുക്കിയിരിക്കുന്ന ലോഡ്ജല്ല.
സ്വർഗം ഭവനമാണ്, അത് മക്കൾക്കുള്ളതാണ്. ദൈവത്തെ നിഷേധിച്ച് ജീവിക്കുന്നവർക്ക് എങ്ങനെ ദൈവഭവനത്തിൽ ഇടം ലഭിക്കും? മരണം വരെ മനുഷ്യന് അഹങ്കരിക്കാം. കാരണം കാര്യങ്ങൾ മുൻപോട്ട് പോകുന്നത് അവൻ്റെ തീരുമാനത്തെയും കൂടി അനുസരിച്ചാണ്. എന്നാൽ മരണശേഷം എന്താണ് ഒരുവനെ കാത്തിരിക്കുന്നത്? പുതുതായി ഒരു തീരുമാനവും അവനവിടെ എടുക്കാനാവില്ല. ഈ ജീവിതകാലത്ത് എടുത്ത തീരുമാനത്തെ തുടർന്നു കൊണ്ടുപോകാമെന്നതൊഴികെ മരണശേഷം ഒരു മനപരിവർത്തനത്തിന് അവസരമില്ല. ജീവിതകാലത്ത് യേശുവിനെ രക്ഷകനും നാഥനുമായി സ്വീകരിച്ചവർ മരണശേഷവും അവനോടൊപ്പം തന്നെ ഉണ്ടാകും. ഇവിടെ വീണ്ടും ഒരു ചോദ്യം ഉയരും. അപ്പോൾ യേശുവിനെ അറിയാത്തവരും യേശുവിനെ രക്ഷകനായി സ്വീകരിക്കാൻ ജീവിതത്തിൽ അവസരമില്ലാതിരുന്നവർക്കും എന്താണ് കാത്തിരിക്കുന്നത് എന്ന്. ദൈവം മനുഷ്യന് അതിസ്വാഭാവികമായി തന്നെ തന്നെ വെളിപ്പെടുത്തിയത് വിശുദ്ധ ഗ്രന്ഥത്തിലൂടെയും അപ്പോസ്തലന്മാരുടെ പാരമ്പര്യങ്ങളിലൂടെയുമാണ്. ഈ അതിസ്വാഭാവിക വെളിപാടിൽ യേശുവിനെ സ്വീകരിച്ചവരും യേശുവിനെ തിരസ്കരിച്ചവരുമായ രണ്ടു തരം മനുഷ്യരെക്കുറിച്ചും അവരുടെ രക്ഷയെക്കുറിച്ചും ശിക്ഷയെക്കുറിച്ചുമാണ് വ്യക്തമായ പഠിപ്പിക്കലുകൾ ഉള്ളത്. യേശുവിനെക്കുറിച്ച് അറിയാൻ സാധിക്കാത്തവർക്ക് എന്തു സംഭവിക്കും എന്നതിനെ സംബന്ധിച്ച് വ്യക്തമായ പഠനങ്ങളല്ല, വ്യാഖ്യാനങ്ങളാണ് ഈ ഗ്രന്ഥത്തിലുള്ളത്. എന്നാൽ എല്ലാവരും രക്ഷ പ്രാപിക്കുന്നത് യേശുവിലൂടെയാണ് എന്നതും അത് നേരിട്ടോ അല്ലാതെയോ അവനിലൂടെ സംഭവിക്കുമെന്നും നാം വിശ്വസിക്കുന്നു. നേരിട്ടല്ലാതെയുള്ള വഴികൾ പലപ്പോഴും മനുഷ്യന് നിഗൂഢമായിരിക്കും. അതുകൊണ്ട് വിശ്വാസികൾക്ക് യേശുവിനെ സ്വീകരിച്ച് അവൻ്റെ സുവിശേഷം ജീവിക്കുന്നതിൽ യാതൊരു ഒഴികഴിവും ഇല്ല. മനുഷ്യനിലെ മൂന്ന് തരം സ്വഭാവവും അതിന് കാരണമായ മൂന്നവസ്ഥകളിലും ആരംഭിച്ച് ചുങ്കക്കാരൻ്റെ അനുതാപത്തിൻ്റെ സവിശേഷതകളിലൂടെ സഞ്ചരിച്ച് നാം എത്തി നിൽക്കുന്നത് യേശു ഏകരക്ഷകൻ എന്ന അനിഷേധ്യ സത്യത്തിന് മുൻപിലാണ്. യേശുവിനെ രക്ഷകനും നാഥനും കർത്താവും ദൈവവുമായി സ്വീകരിച്ച് ഏറ്റുപറയുന്നവർക്ക് ഇക്കാലത്തും വരാനിരിക്കുന്ന നിത്യതയിലും തീർച്ചയായും മുഖതെളിവും അഭിമാനവും ഉണ്ടാവും. ഞാൻ യേശുവിൽ അഭിമാനിക്കുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ.